സംസാരിക്കുന്നതിന് വേണ്ടി റീബ പോളിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിനം നമുക്ക് വാക്കുകൾക്കതീതമായ ധന്യതയാൽ നിറച്ചത് മറ്റാരുമല്ല, മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി വി മധുസൂദനൻ നായരാണ്. അദ്ദേഹത്തിന്റെ കോളേജ് പഠന നമ്മൾ കോളേജ് പഠനകാലത്തും വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്തും ഇപ്പോഴും അദ്ദേഹത്തിന്റെ നാറാണത്ത് ഭ്രാന്തൻ, ഗാന്ധി, ഭാരതീയം തുടങ്ങിയ ഒട്ടേറെ കവിതകൾ നമ്മുടെ മനസ്സിലിങ്ങനെ കത്തിക്കളിക്കുന്നുണ്ട്. അതിലെ രാമ രഘുരാമ നാമിനിയും നടക്കാം എന്ന് പറയുന്ന അഗസ്ത്യ ഹൃദയത്തിലെ കവിതകൾ, അതുപോലെ തന്നെ ഇപ്പൊ ഒരുപാട് ഇവിടെ പറഞ്ഞ 12 മക്കളെ പെറ്റൊരമ്മേ എന്ന് തുടങ്ങുന്ന നാറാണത്ത് ഭ്രാന്തനിലെ വളരെ പ്രസിദ്ധമായ വരി, അതുപോലെ മകനെ ഇത് ഇന്ത്യയുടെ ഭൂപടം, ആ കവിതയിൽ മുഴുവൻ ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രസന്റ് അവസ്ഥകൾ വളരെ ഗഹനമായി വളരെ വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹം കണ്ടതാണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വരികളാണ്. അപ്പോൾ ഒട്ടേറെ കവിതകൾ മലയാളത്തിന് തന്ന ഒരുപാട് പേർ പാടിപ്പതിഞ്ഞ ആ വരികൾക്ക് അദ്ദേഹത്തോട് നന്ദി പറയുക എന്ന കർത്തവ്യത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. അദ്ദേഹത്തിന്റെ കവിതയുടെ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയുടെ 40 വർഷങ്ങൾ, 40 ആണ്ടുകൾ പൂർത്തീകരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഒരു പകലിന് അദ്ദേഹത്തിന് കാവ്യശിഖയുടെ പേരിലുള്ള അകൈതവമായ നന്ദി അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടകനായെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട കാവ്യശിഖയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളെല്ലാവരെയും തിരുത്തുന്ന നമ്മളെ പ്രിയപ്പെട്ട KV Ramakrishnan മാഷ്ക്കുള്ള സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു. കാവ്യശിഖയുടെ പ്രചോദനവും ചാലകശക്തിയുമായ രാവണേട്ടനുണ്ട്. വളരെ സംഘാടക മികവ് കൊണ്ട് വളരെ പ്രസിദ്ധനായ അദ്ദേഹത്തിന് ഞങ്ങളെല്ലാം ഒന്നിച്ച് വളർത്തുന്ന, ഗ്രോ ടുഗദർ എന്ന പോളിസിയിലേക്ക് ഒന്നിച്ച് വളർത്തുന്ന അദ്ദേഹത്തിന് വളരെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. പിന്നെ കാവ്യശിഖയുടെ അംഗമായിട്ടുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ബിജുമാഷ്, അദ്ദേഹത്തിനും സ്വാഗതം പറഞ്ഞ അദ്ദേഹത്തിനും വളരെ നന്ദി പറയുന്നു. ആമുഖവാക്യം പറഞ്ഞ് സംവാദത്തിന്റെ ഘട്ടങ്ങളിലേക്ക്, ആഴങ്ങളിലേക്ക് നമ്മളെ കൈപ്പിടിച്ചു കൊണ്ടുപോയ സുമേഷ് കൃഷ്ണനെ കാവ്യ സ്നേഹാദരങ്ങൾ. മധുമഴി കവിതയിലൂടെ കാവ്യശിഖയുടെ കാവ്യസംഗീതിക ഗ്രൂപ്പ് ഒട്ടേറെ കവികൾ നമുക്ക് ആദ്യം ഒരു നാടകീയമായ അവതരണത്തിലൂടെ അവർ മുന്നോട്ട് വന്നു. ഒരു ആംബിയൻസ് സൃഷ്ടിച്ച അവരെ നമ്മളെ അതിനെ സജീവമാക്കിയ ഈ നമ്മുടെ വേദിയെ അല്ലെങ്കിൽ സദസ്സിനെ സജീവമാക്കിയ നിലനിർത്തിയ അവർക്ക് വളരെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ രംഗാവതരണങ്ങൾ നടത്തിയ ചാക്കോടി അന്തിക്കാട്, അമൃത ജയേഷ്, റീബ പോൾ, കാവ്യസംഗീതിക അവതരിപ്പിച്ച, പ്രത്യേകമായിട്ട് സംവിധാനം, മ്യൂസിക് കൊടുത്ത് ചെയ്ത തിയോ സിക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കവിതയുടെ ആഴങ്ങളിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥാന്തരങ്ങളിലേക്ക് മധുസൂദന നായരുടെ സ്വന്തം വരികളിലൂടെ നമ്മളെ കൈപ്പിടിച്ച് നടത്തിയ ചോദ്യകർത്താക്കൾക്ക് വളരെ ആദരവോടെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാവ്യശിഖയുടെ ലീഡറായിട്ടുള്ള ശ്രീജ വിധു, അവരുടെ അസാന്നിധ്യം ഇന്ന് അവിടെ ഇല്ല, അവർക്കും അതുപോലെ തന്നെ മറ്റംഗങ്ങൾ പ്രബന്ധങ്ങൾ തയ്യാറാക്കിയ രാപ്പകലില്ലാതെ പഠിച്ച് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ വളരെ ഗഹനമായ വരികളിലൂടെ അർത്ഥാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് പഠനങ്ങൾ തയ്യാറാക്കിയ നിരവധി പേരുണ്ട്. ഇവിടെ അവതരിപ്പിക്കാനുള്ള സമയം നമുക്ക് ലഭിച്ചില്ല, സാരമില്ല, അത് പുസ്തകമാക്കുന്നുണ്ട്. അവർക്ക് കൂടിയുള്ള നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പരിപാടിയുടെ കേൾവിക്കും അതിൻ്റെ ആയിട്ട് ശ്രീകൃഷ്ണ കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, മറ്റ് കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, സേക്രഡ് ഹാർട്സിലെ കുട്ടികൾ ഇപ്പോൾ വന്നു, അവർക്കും എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ മുല്ലനേഴി പുരസ്കാരം ലഭിച്ച കുട്ടികൾ രാവിലെ തൊട്ട് അവരുടെ മാതാപിതാക്കളടക്കം ഇവിടെ സന്നിഹിതരായിരുന്നു, അവർക്കും നന്ദി പറയുന്നു. മറ്റ് അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും ഒപ്പം നന്ദി പറയുന്നു. കവിതയെ, സാഹിത്യത്തെ പ്രത്യേകിച്ച് സ്നേഹിക്കുന്ന, ഒരേ ഊഷ്മാവ് സൂക്ഷിക്കുന്ന, മുനയൊടിയാത്ത പ്രതികരണ ശേഷി സൂക്ഷിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.